ഹലോ, ഇന്നത്തെ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറേ ദിവസമായി ഇൻട്രോ പറയുമ്പോൾ വീഡിയോയിലൊന്നും അമ്മ ഇല്ലാത്തത്. ഞാൻ അങ്ങ് ആറ്റടുപ്പ വീട്ടിലായിരുന്നു കുറച്ച് ദിവസമായിട്ട്. ഇപ്പം ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ട് പവനൂര്. അപ്പോൾ
ഇവിടെ ഇന്നലെ വന്നിന്.
ഇന്നലെ വന്നു. പിന്നെ ഞാൻ ഹോസ്പിറ്റലിൽ നിന്നൊരു ട്രിപ്പെല്ലാം പോയിട്ടുണ്ടായിരുന്നു. രണ്ട് മൂന്ന് ദിവസം ആ ട്രിപ്പ് പോയതിൻ്റെ വീഡിയോ അങ്ങനെയല്ലായിരുന്നു. അപ്പോൾ പിന്നെ എന്താ പറയാനുള്ളേ,
പിന്നെ എന്നാ പറയണ്ടേ, ഇപ്പം കുറച്ച് പച്ചക്കറിയെല്ലാം ഇവിടെയെല്ലാം നട്ടിട്ട് അതിനെല്ലാം വെള്ളം നനക്കലാന്ന് ഞാൻ.
കുറച്ച് കുറച്ച് പച്ചക്കറിയെല്ലാം ഇങ്ങനെ ആയില്ല, എന്നാലും ഇതാ വലുതായിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഇതാ അമ്മേൻ്റെ ചെടിയെല്ലാം ഇങ്ങനെ ആയിട്ടുണ്ട്. ഈ പൂ കാണാൻ എന്ത് രസമല്ലേ. പിന്നെ ഇതാ പച്ചക്കറി,
പൂത്തു, കോട്ടപ്പയറെല്ലാം പൂത്തു.
പയറെല്ലാം ഇതാ ഉണ്ടാവുന്നുണ്ട്.
ചെറിയതാന്നേ പയറ്. വെണ്ടയ്ക്കയെല്ലാം പൂത്തു ഉണ്ടായി വെണ്ടയ്ക്കയെല്ലാം.
ഇതാ വെണ്ടക്ക അങ്ങനെ ഉണ്ടാവുന്നുണ്ട്. അപ്പുറം എന്നാ ഉള്ളത് അത്?
അത് പച്ചമുളകുണ്ട്, അതിൻ്റെ ഇഷ്ടംപോലെ ഉണ്ട് പച്ചമുളക് പറിക്കാൻ.
ഏ ഇതെന്നാ വെള്ളേരിയ കണ്ണു.
ആ ആ എല്ലാം പൂത്ത് എല്ലാം ആയിട്ടുണ്ട്.
പിന്നെ ഇതാ പച്ചമുളക് ഇഷ്ടം പോലെ ഉണ്ട്. ഇതങ്ങ് ആറ്റടുപ്പിയുണ്ട് ഇഷ്ടം പോലെ.
ആ
എന്താ ഒരുപാടുണ്ട്, ഇപ്പുറത്തും ഉണ്ടല്ലേ. അപ്പം അങ്ങനെ പച്ചക്കറിയെല്ലാം നല്ലത്.
വെള്ളം നനക്കണം എപ്പോഴും. പിന്നെ ഒരു തരം ഒരു പുഴു വരും അതിൻ്റെ അകത്ത്, അതെല്ലാം നോക്കിയിട്ട് പൊട്ടിച്ച് കളയണം.
വെള്ളം നനക്കണം. ഇപ്പം എല്ലാവരും പച്ചക്കറി തന്നെയാന്ന് തോന്നുന്നു.
ഉം.
അമ്മേൻ്റെ കാന്താരി ഏത് നല്ല കുഞ്ഞി കാന്താരി,
ചെറിയ കാന്താരിയാണ് കേട്ടോ. ഈ കാന്താരിക്കാന്ന് നല്ല ഔഷധ ഗുണം എന്നാ പറഞ്ഞേ.
നല്ല എരിവും ഉണ്ടാവും, നല്ലതും കൊളസ്ട്രോളിന് നല്ലതാ ഇത്.
ആ ആ ആ കാന്താരി.
എന്താ ഇത് മത്തൻ
മത്തൻ പൂത്തു.
പൂത്താ എടാ
ഉം. അതാ അവിടെയെല്ലാം പൂത്തു. അതാ പൂവ്
പൂവായിട്ടുണ്ട്, അതിൽ കായായില്ല അല്ലേ.
കായായി വരുന്നു.
ഇതമ്മ നട്ടതല്ലേ?
ആ അത് അവര തവര തവര.
ഇതെന്നേനു മുരിങ്ങ ലവര തവര. അത് ഇന്നലെ നമ്മൾ വറുത്തു അല്ലേ.
ആ
അപ്പൊ ഇതാ മത്തനിങ്ങനെ പോകുന്നുണ്ട്. എടുത്തേക്ക് അതിൻ്റെ ഉള്ളെങ്ങാനും ഉണ്ടാമോ മത്തൻ്റെ ഇത്.
ആ ഒന്നുമില്ല, എല്ലാം പൂത്തിനേ ഉള്ളൂ, കായ് ആയില്ല.
ഹലോ, അപ്പം അങ്ങനെ എൻ്റെ കുളിയെല്ലാം കഴിഞ്ഞേട്ടാ. ഇനി നമുക്ക് നൈറ്റിന് മുത്താറിയാണ്. അപ്പോൾ അതുണ്ടാക്കാൻ വേണ്ടി പോവാന്ന്. മുത്താറി കാച്ചിയത് കുട്ടികൾക്കെല്ലാം കൊടുക്കൂലേ. മുത്തോണി കുഞ്ഞായപ്പോൾ മുത്തോണിക്ക് എപ്പോഴും വൈകുന്നേരം മുത്താറി കാച്ചതെല്ലാം ആയിരിക്കും. അപ്പം എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഉണ്ടാക്കട്ടെ. അമ്മ അമ്മ മറ്റേ വോട്ടർ ഇതിൻ്റെ ഫോമില്ലേ, ആ ഫോം ഫില്ല് ചെയ്യേണ്ട ക്യാമ്പ് അങ്ങനെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയിട്ടുണ്ടായിരുന്നു അമ്മ. അമ്മ വന്നില്ല. അമ്മ വരുമ്പോഴത്തേക്ക് ഞാനത് ഉണ്ടാക്കട്ടെ. അപ്പോൾ നമ്മൾ മുത്താറി ഇതാ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ.
ഇതാ ഇങ്ങനെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. കുറച്ച് സമയം അതൊന്ന് വെള്ളത്തിലിട്ട് വെച്ചാൽ മതി, അല്ലാണ്ട് ഒരുപാട് സമയം ഇട്ട് വെക്കണമൊന്നുമില്ല. എന്നിട്ട് അരച്ചിട്ടാകുമ്പോൾ ഇതിൻ്റെ പാലെടുക്കുക, അത് മാത്രമേ പണിയുള്ളൂ. പിന്നെ നമ്മൾ സാധാരണ കുറുക്കലുണ്ടാക്കില്ല, അതുപോലെ ഉണ്ടാക്കുക. എല്ലാവരും ഉണ്ടാക്കുന്നതാണ്. ഞാൻ പിന്നെ എൻ്റെ ഡെയിലി നമ്മളെന്തെങ്കിലും നൈറ്റ് ഇങ്ങനത്തെ എന്തെങ്കിലും കഴിക്കില്ല, അപ്പോൾ അത് ഞാൻ ജസ്റ്റ് കാണിച്ചു തരുന്നതാണ്. അങ്ങനെ നമ്മളിതാ പിന്നെ മിക്സീൻ്റെ ജാറിൽ എടുത്തിട്ടുണ്ട് കേട്ടോ. വേണേൽ നമുക്ക് കുറച്ചൊന്ന് വെള്ളം തൊട്ട് കൊടുക്കാം, കാരണം അരക്കുമ്പോൾ അതിൻ്റെ പാലിറങ്ങാൻ വേണ്ടിയിട്ട് ഞാൻ അങ്ങനെ തൊട്ട് കൊടുത്തിട്ടുണ്ട്. മുത്തോണിക്ക് നമ്മളിത് ഡെയിലി ഉണ്ടാക്കുന്നതായതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇത്. ഇതാ ഇതാ ഇതുപോലെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്താ വെച്ചാൽ ഇതിൻ്റെ ദോശയും അതെല്ലാം നല്ല തന്നെയാണ് കേട്ടോ. പക്ഷെ എനിക്ക് ഏറ്റവും ഇഷ്ടം ഇതിങ്ങനെ അരച്ചെടുത്തിട്ടാകുമ്പോൾ ഇത് കലക്കിയിട്ട് നമ്മൾ കുറുക്കാക്കുന്നതാണ് കേട്ടോ എനിക്കിഷ്ടം. അപ്പോൾ ഞാൻ വേഗം ഉണ്ടാക്കട്ടെ. അങ്ങനെ ഇതാ ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്. എൻ്റെ അതിനകത്തേക്ക് നമുക്ക് നല്ലപോലെ അതങ്ങ് അരിച്ച് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഞാനിതാ ആവശ്യത്തിന് പിന്നെ വെള്ളമെല്ലാം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് കുറുക്കിയെടുക്കുക. വേണമെങ്കിൽ നമുക്ക് മധുരം ഇടാം, അല്ലെങ്കിൽ നമുക്ക് ഉപ്പിടാം കേട്ടോ. ഞാനൊരു കഷ്ണം വെള്ളം ഇടും, അപ്പം നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. അങ്ങനെ ഇതാ ഇത് നല്ല വൃത്തിക്ക് തിളച്ച് വരുമ്പോഴത്തേക്ക് നല്ല ഉറച്ച് വരും. നല്ല ടേസ്റ്റാണ്. കുട്ടികളുള്ളവരെല്ലാം വീട്ടിലധികം ഇത് തന്നെയായിരിക്കും. പിന്നെ കുറച്ചതിൻ്റെ ഈ പീസിൽ നമ്മളെ ഇതിനുള്ളിലോട്ട് വന്നിട്ടുണ്ടാവും, അതൊന്നും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇതാ ഞാനൊരു ചെറിയ കഷ്ണം വെല്ലം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടാ നല്ല കുറുകി വന്നിപ്പോൾ ഇപ്പം തന്നെ കണ്ടാ. മുത്തോണിനെ അന്നേരം കുടിപ്പിക്കാൻ പറ്റുന്ന പാട് എൻ്റെ അമ്മോ, അതെനിക്കിപ്പോൾ ഓർമ്മ വരുന്നത്. ഓൾക്ക് കൊടുക്കുമ്പോൾ ഓൾ ഇതിലേ കൊടുക്കുമ്പോൾ അപ്പുറത്തെ എൻ്റെ തുപ്പിക്കളയുന്നു. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് കേട്ടോ കുഞ്ഞിക്ക് കൊടുത്തത്. പക്ഷെ ഓക്ക് കൊടുത്തു കഴിയുമ്പം അമ്മ എനക്കും കൂടി ഇതാക്കും, അല്ലെ ചേച്ചി എനിക്കും കൂടി ഇതാക്കും, അങ്ങനെയായിരുന്നു. എനിക്ക് ഇഷ്ടമായിരുന്നു, എനിക്ക് ഇങ്ങനത്തെ സാധനങ്ങളെല്ലാം ഇഷ്ടം. എനിക്ക് ചോറ് ഒട്ടും ഇഷ്ടമല്ല. അപ്പോൾ ഞാനും അമ്മയും നൈറ്റ് ഇപ്പം ഇങ്ങനെ എന്തെങ്കിലും കഴിക്കല്, ഇടയ്ക്ക് ഫ്രൂട്ട്സ് കഴിക്കും, ഇടയ്ക്ക് ഇങ്ങനെ എന്തെങ്കിലും കഴിക്കും, ഇടയ്ക്ക് ഓട്സ് കഴിക്കും, അങ്ങനെയെല്ലാം ചെയ്യൽ. ചോറ് കുറച്ച് ഒഴിവാക്കാമെന്ന് വിചാരിച്ചു. ഞാൻ കമൻ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു സരിതേച്ചി അങ്ങനെ ചോറ് ഒഴിവാക്കാനേ പറ്റുന്നില്ല ഐഷു. പിന്നെ അത് കുറച്ച് ദിവസം പിന്നെ ശീലമായാൽ പിന്നെ അതങ്ങ് ഓക്കെ ആയിക്കോളും കേട്ടോ. സരിതേച്ചി തന്നെയാണ് തോന്നുന്നു കമൻ്റ് ഇട്ടത്. അങ്ങനെ നമ്മളെ അതാ കുറുക്ക് സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അമ്മ വന്നിട്ടാകുമ്പോൾ അമ്മയും ഞാനും കൂടി കഴിക്കും. അപ്പോൾ നമ്മളെ നൈറ്റ് ഫുഡ് ഇതാണ്. ഇതാ വെല്ലിങ്ങനെ ഇളകി വരുന്ന അത്രേ. ഒരു ചെറിയ പീസേ ഇട്ടിട്ടില്ല കേട്ടോ, അധികം മധുരം കഴിക്കുന്നത് മോശമാണല്ലോ, അതുകൊണ്ട് ചെറിയ പീസേ ഇട്ടിട്ടുള്ളൂ. ഹലോ, അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഒരു ചെറിയ വീഡിയോ ആണ്. ഓൺ വോയിസിൽ ഞാൻ വീഡിയോ എടുത്തിട്ട് ഒരു കുറച്ച് ദിവസമായി കേട്ടോ. അപ്പോൾ ഇനി അങ്ങോട്ട് കൊടുത്ത വീഡിയോസ് ആയിരിക്കും. പിന്നെ നമ്മളെ ഒരു ഷോർട്സ് പിന്നെ നല്ല അടിപൊളിയിൽ നല്ല വ്യൂസ് എല്ലാം കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനും അമ്മയും കൂടി ചെയ്ത ഒരു ഷോർട്സിൽ ടു പോയിൻറ്റ് നയൻ ലാക്ക് എങ്ങാനായി തോന്നുന്നു ഇപ്പം അതിൻ്റെ വ്യൂസ്. നല്ല അടിപൊളിയായിട്ട് അത് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനത്തെ ഷോർട്സ് നിങ്ങൾക്കും കൂടി ഇഷ്ടമാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഞാൻ അമ്മയെ പറ്റുന്ന പോലെയെല്ലാം അങ്ങനത്തെ ഷോർട്സിൽ ഇടാൻ വേണ്ടി ശ്രമിക്കും. കുറച്ച് ദിവസം അങ്ങനെ തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു, രണ്ട് മൂന്നാല് ദിവസം അങ്ങനെ തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി അങ്ങനത്തെ അത് ഇടാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത നല്ലൊരു ഡേറ്റ് കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.